തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മെറീന പോൾ. ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് എൻ്റെ മകന് വേണ്ടിയാണ്. പ്ലസ് ടുവിന് പഠിച്ച് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ ഒരു വിഷയത്തിൽ തോറ്റുപോയി. തോറ്റ് കഴിഞ്ഞ് രണ്ടാമത് എക്സാം എഴുതി, സേ എക്സാം എഴുതിയിട്ട് കഴിഞ്ഞ് സേ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ തോറ്റുപോകും, പരീക്ഷ എനിക്ക് ഒട്ടും എളുപ്പമായിരുന്നില്ല, ആദ്യത്തെ പരീക്ഷയായിരുന്നു പിന്നെയും ബെറ്ററെന്ന്. അപ്പോൾ ആദ്യത്തെ പരീക്ഷയിൽ ഞാൻ റിവാല്യൂഷന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ സമ്മതിച്ചുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവൻ രണ്ട് മൂന്ന് വട്ടം ഇവിടെ വന്നു പ്രാർത്ഥിച്ചിരുന്നു. ഞാനും ഇടയ്ക്കൊന്ന് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ റിസൾട്ട് വന്ന് നോക്കിയപ്പോൾ ഏറ്റവും കൂടുതൽ അവൻ എഴുതിയ പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയത് സേ എഴുതിയതിനായിരുന്നു. ഇപ്പോൾ അവൻ ഡിഗ്രിക്ക് വാളയാറ് പഠിക്കുകയും ചെയ്യുന്നു. ഈശോയ്ക്ക് നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് പ്ലസ് ടുവിൽ പരീക്ഷയിൽ തോറ്റ വിഷയത്തിൽ മറ്റുള്ള വിഷയങ്ങളെക്കാളും കൂടുതൽ മാർക്ക് നൽകി കർത്താവ് മകനെ അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.